നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം, കോൺഗ്രസ് വീണ്ടും വീട് കയറും. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കാൻ തീരുമാനിച്ച് KPCC നിർവാഹക സമിതി യോഗം. ഇതിന്റെ ഭാഗമായി വീണ്ടും ഭവന സന്ദർശനം നടത്താൻ തീരുമാനിച്ചു. ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വീടുകൾ കയറുക. 20 മുതൽ 28 വരെയാണ് കോൺഗ്രസ് പ്രവർത്തകർ വീടുകൾ കയറുക. നേതാക്കളും ഭവന സന്ദർശനത്തിന്റെ ഭാഗമാകും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ലഘുലേഖകൾ വിതരണം ചെയ്യും. പക്ഷികൾ കൂട്ടത്തോടെ ചത്തുവീണു, ആശങ്കയോടെ നാട്ടുകാർ. നെടുങ്കണ്ടം പാറത്തോട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ പക്ഷികൾ കൂട്ടത്തോടെ ചത്തുവീണു. കുമളി മൂന്നാർ സംസ്ഥാന പാതയോരത്ത് പാറത്തോട് ടൗണിന് സമീപമാണ് നിരവധി പക്ഷികളെ ചത്തനിലയിൽ കണ്ടെത്തിയത്. 10-ലധികം പക്ഷികളാണ് ഏതാനും മീറ്ററുകൾക്കുള്ളിൽ ചത്തുകിടക്കുന്നത്. ഇവയിലധികവും കാക്കകളാണ്. മൈനയും കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മേഖലകളിൽ പക്ഷികൾ ചത്തുവീഴുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മദ്യബ്രാൻഡിന് പേര് ക്ഷണിച്ചത് മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കാനല്ല, എക്സൈസ്. സർക്കാരിന്റെ പുതിയ മദ്യബ്രാൻഡിന് പേര് നിർദ്ദേശിക്കാൻ പരസ്യം നൽകിയത് മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കാനല്ലെന്ന് എക്സൈസ് വകുപ്പ് ഹൈക്കോടതിയിൽ. പാലക്കാട്ടെ മലബാർ ഡിസ്റ്റിലറീസ് വഴി പുറത്തിറക്കുന്ന പുതിയ ബ്രാൻഡിന് പേരും ലോഗോയും ക്ഷണിച്ചതിനെതിരെ സമർപ്പിക്കപ്പെട്ട പൊതുതാൽപര്യ ഹർജികളിലാണ് എക്സൈസ് സത്യവാങ്മൂലം സമർപ്പിച്ചത്. കൊല്ലത്ത് തോട്ടിൽ കുളിക്കാനിറങ്ങിയ സ്ത്രീകളെ അസഭ്യം പറഞ്ഞവരെ കൈകാര്യം ചെയ്ത നാട്ടുകാർ. കൊല്ലം പുനലൂർ ചാലിയേക്കരയിൽ കൂട്ടയടി. തോട്ടിൽ കുളിക്കാനിറങ്ങിയ സ്ത്രീകളെ അസഭ്യം പറഞ്ഞവരെ നാട്ടുകാർ തല്ലി. അസഭ്യം പറഞ്ഞവർ പുറത്തു നിന്നെത്തിയവരാണ്. ഇവർ മദ്യലഹരിയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. കൂട്ടാടിയിൽ പലർക്കും പരിക്കേറ്റു. തെന്മലയിൽ നാട്ടുകാർ കുളിക്കുന്ന തോട്ടിലാണ് പുറത്തുനിന്നെത്തിയ യുവാക്കൾ എത്തിയത്. തോട്ടിൽ കുളിച്ചുകൊണ്ടിരുന്ന സമീപവാസികളായ സ്ത്രീകളെ യുവാക്കൾ അസഭ്യം പറഞ്ഞതോടെ സ്ത്രീകൾ സമീപത്തുള്ള നാട്ടുകാരെ വിവരമറിയിച്ചു. തലസ്ഥാനത്ത് സമീപകാലത്തെ ഏറ്റവും വലിയ കഞ്ചാവ് വേട്ട, പ്രതി പിടിയിൽ. 300 കിലോയിലേറെ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. പാപ്പനംകോട് ഇന്നോവ കാറിൽ നിന്നാണ് ഡാൻസാഫ് സംഘം കഞ്ചാവ് പിടികൂടിയത്. കരകുളം സ്വദേശി അഫ്സലാണ് പിടിയിലായത്. നാർക്കോട്ടിക് അസിസ്റ്റന്റ് കമ്മീഷണർ ഗോപകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ. അടുത്തിടെ തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണിത്. അഫ്സൽ നേരത്തെയും ചില കേസുകളിൽ പ്രതിയായിരുന്നുവെന്നാണ് വിവരം. കഞ്ചാവും കാറും മറ്റൊരാൾക്ക് നൽകാൻ കാത്തുനിൽക്കവെയാണ് പിടിയിലായത്.